ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയ ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ആർക്കും തടി കൂടില്ല, എത്ര ചോറ് കഴിച്ചാലും തടി കൂടില്ല. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. വളരെ നല്ലൊരു ടിപ്പാണ്. കുക്കറിൽ ഒരു ഗ്ലാസ് കമത്തി നോക്കൂ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഇപ്പം ചക്ക സീസണൊക്കെ ആയത് കാരണം ഇഷ്ടംപോലെ ചക്കകൾ എല്ലാവർക്കും കിട്ടാറുണ്ടല്ലേ. അപ്പം ഞങ്ങൾക്ക് വല്ലപ്പോഴാണ് കിട്ടാറുള്ളത്. അതുകൊണ്ട് നമ്മൾ ചക്ക എത്ര കിട്ടിയാലും നമുക്ക് ഇതേ രീതിയിലൊന്ന് ചെത്തി എടുക്കുവാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് ചക്ക അടർത്തിയെടുക്കാൻ പറ്റും. അതായത് നമ്മൾ പൈനാപ്പിളൊക്കെ ചെത്തുന്ന രീതിയിൽ തന്നെ ഇതേ രീതിയിലൊന്ന് ചെത്തിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് കൊത്തി കൊടുക്കുമ്പോൾ ഇതേ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എത്ര ചക്ക കിട്ടിയാലും നമുക്ക് വെട്ടി കയ്യൊന്നും കഴക്കൊന്നും വേണ്ട, കയ്യിൽ കറയും പിടിക്കത്തില്ല. പച്ചവെള്ളത്തിൽ കത്തി ഒന്ന് മുക്കിയതിന് ശേഷം കട്ട് ചെയ്യുവാണെങ്കിൽ കറയും പിടിക്കത്തില്ല, നമ്മുടെ കയ്യിലും കറ പിടിക്കത്തില്ല. അതിന് എണ്ണയോ വെളിച്ചെണ്ണയോ മണ്ണെണ്ണയോ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവർ ഒന്ന് ചെയ്ത് നോക്കാം. അറിയാവുന്ന ഒരുപാട് പേരുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിലിട്ടത് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മൾ സാധാരണ മുട്ടയൊക്കെ പുഴുങ്ങുമ്പോൾ നമ്മൾ മുട്ട പൊട്ടിപ്പോവും. ഈ മുട്ട എത്ര ഇട്ടാലും അത് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്? ഒന്നെങ്കിൽ ഉപ്പിടും, അല്ലെങ്കിൽ വിനാഗിരി ഒഴിക്കും. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? നാരങ്ങയുടെ തോട് മാത്രം മതി കേട്ടോ. എത്ര മുട്ട വേവിച്ചാലും പൊട്ടിപ്പോകത്തേ ഇല്ല. ഇത് കണ്ടില്ലേ, ഒന്ന് ഒന്നൊരു പൊട്ടൽ പോലും നമ്മുടെ ആ മുട്ടയ്ക്ക് വരത്തില്ല. അപ്പോൾ അറിയാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഇറച്ചിയൊക്കെ മേടിക്കുന്നവരായിരിക്കും, നെയ്യൊക്കെ ഒരുപാടുള്ള വെണ്ണ ഇറച്ചികളൊക്കെ കാണും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പാത്രത്തിൽ നിന്ന് സോപ്പിട്ട് കഴുകിയാലൊക്കെ നമ്മുടെ പാത്രത്തിൽ ആ സ്ക്രബ്ബറിലെല്ലാം ഇത് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ്. സോപ്പ് ഒന്നും വേണ്ട, സോപ്പ് വേണ്ട, സോപ്പ് പൊടി വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ നെയ്യ്, എണ്ണമയമാണെങ്കിലും നെയ്യാണെങ്കിലും ഒക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്ലേറ്റിൽ നിന്ന് മാറ്റാൻ പറ്റും. അതിനായിട്ട് ഇപ്പോൾ ഞാൻ ഇവിടുന്ന് സ്പെഷ്യലായിട്ടൊന്നും വെള്ളം ചൂടാക്കിയിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒന്നെങ്കിൽ ചൂട് കഞ്ഞിവെള്ളം കാണും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പിന്നെ ഇപ്പം മുട്ട വേവിച്ച വെള്ളം തന്നെയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത് നല്ല ചൂട് വെള്ളമാണ്. ഈ ചൂടുവെള്ളം ഒഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കണ്ടില്ലേ, ആ നെയ്യ് എല്ലാം ഉരുകി പോകുന്നതാണ് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടെങ്കിലൊക്കെ നമുക്ക് ചെറുതായിട്ട് നമ്മുടെ ഇവിടെ സോപ്പ്, സോപ്പ് പൊടിയൊക്കെ ഡിഷ് വാഷൊക്കെ മാറി തീർന്നു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു ഒരു വലിയൊരു പാത്രത്തിലേക്ക് പാത്രങ്ങളെല്ലാം എടുത്തിട്ടിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ, ഇച്ചിരി നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച ശേഷം പെട്ടെന്ന് ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കണം. നമുക്ക് പിന്നെ സോപ്പിൻ്റെ ഒരു ആവശ്യമേ ഇല്ല കേട്ടോ. ഇത് സോപ്പൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് കണ്ടില്ല, ആ ചൂടുവെള്ളത്തിൽ തന്നെ കണ്ട് നമ്മുടെ ആ നെയ്യെല്ലാം ഉരുകി വരുന്നുണ്ട്. ഇത് ഫുള്ള് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നുള്ളൂ. എന്നിട്ട് ഞാൻ കഴുകി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. ഒരുപാട് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രബ്ബറിലൊക്കെ പിടിച്ചാൽ പിന്നെ പോകാൻ പാടായിരിക്കും, നമ്മുടെ കയ്യിലെല്ലാം ഒരു ഒരു വഴുവഴുപ്പ് പോലെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കർ കുക്കറിലൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവരും ചോറ് കറികളൊക്കെ നമ്മൾ കുക്കറിലാണ് എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നത്. നമ്മുടെ ഗ്യാസ് ലാഭിക്കാൻ വേണ്ടി എളുപ്പമുള്ളതാണ് കുക്കർ അല്ലേ. അപ്പോൾ മുട്ടയാണെങ്കിലും കിഴങ്ങാണെങ്കിലും വേവിക്കാൻ, അതുപോലെ ചോറ് വെക്കാനും ഒക്കെ വളരെ നല്ലതാണ് കുക്കർ. അപ്പോൾ നമ്മുടെ ഈ കുക്കറിൻ്റെ വാഷർ ശരിയല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫിസിൽ അത് അടിക്കത്തില്ല. അപ്പോൾ കുക്കറിൻ്റെ വാഷർ പിന്നെ കട്ടിക്ക് കട്ടിയായി പോവുകയാണെങ്കിൽ നമുക്ക് കുക്കർ വിസിലടിക്കുക ഒന്ന് ചെയ്ത് കംപ്ലൈൻ്റ് ആയി പോകുന്നതാണ്. അപ്പോൾ ഈ കുക്കറിൻ്റെ വാഷർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചൊന്ന് കൊടുത്തേക്കുക. പിന്നെ ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്തിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ കുക്കറിൻ്റെ വാഷർ കട്ടിയായിട്ട് പോകത്തുമില്ല. പെട്ടെന്ന് തന്നെ ഈ വിസിലൊക്കെ കുക്കറിൽ വിസിലടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കും. പിന്നെ ഈ കുക്കറിൻ്റെ ഇത് കണ്ടില്ലേ, ഈ ഹോളിൽ നമ്മുടെ ഈ ആവി വരുന്ന ആ ഹോളിലായിട്ട് ചോറോ കറി വെക്കുന്ന എന്തെങ്കിലും അംശങ്ങളൊക്കെ കയറി ഇരിക്കുവാണെങ്കിൽ തന്നെ നമ്മൾ ഇത് ഫിസിലടിക്കത്തുമില്ല. അത് മാത്രമല്ല അത് അപകടത്തിന് സാധ്യത കൂടുതലാണ്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ഹോളിൽ ചോറൊക്കെ കയറി ഇരിക്കുക, അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ഈ ഒരു സൂചി നൂലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് കോർത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ചു നോക്കുമ്പോഴത്തെ അതിനകത്തുള്ള സാധനങ്ങളെല്ലാം പോകുന്നത് കുക്കറിന് എല്ലാ പ്രശ്നങ്ങളും മാറുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതിനായിട്ട് സൂചി നൂലും മാത്രം മതി. ഒന്ന് കയറ്റി ഒന്ന് സൂചി നൂല് ഹോളിലൂടെ കയറ്റിയിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുവാണെങ്കിൽ അതിൽ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം പുതിയ കുക്കറായതുകൊണ്ട് വാഷറിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല ഇതിന്. അഥവാ വാഷറിന് നിങ്ങൾ നല്ല ലൂസായി ഇത് പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്കൊന്ന് കറി വെക്കണം, വാഷർ മാറാൻ ഇപ്പോൾ നമുക്ക് സമയമില്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് വാഷറിന് രണ്ട് സൈഡിലായിട്ടും രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. അതിനുശേഷം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് കറിയും ചോറും ഒക്കെ വേവിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഈ കുക്കർ നമ്മൾ സാധാരണ ഇങ്ങനെ അടയ്ക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇപ്പോൾ കറക്കി ഇങ്ങനെ അടയ്ക്കാൻ പറ്റത്തില്ല. കാര്യം ഇങ്ങനെ അടയ്ക്കുമ്പോൾ അത് അടയത്തേ ഇല്ല. പകരം നമ്മൾ കൈ കൊണ്ടൊന്ന് ആ കുക്കറിൻ്റെ മുകൾ ഭാഗം ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് നോക്കിയേ, പെട്ടെന്ന് തന്നെ അടച്ചെടുക്കാൻ പറ്റും നമുക്ക്. അല്ലാതെ ചുമ്മാ നമ്മൾ വെച്ചിട്ട് പ്രസ് ചെയ്യാതെ അടയ്ക്കുവാണെങ്കിൽ ഇത് അടയത്തേ ഇല്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കും. പക്ഷേ ഇങ്ങനെ കൈ കൊണ്ട് മുകൾ ഭാഗം ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കിത് അടയ്ക്കാൻ പെട്ടെന്ന് തന്നെ അടയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അടച്ച് നോക്കാം. അപ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ ഇത് യൂസ് ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ അടപ്പടയുന്നില്ലെന്നൊക്കെ ഒത്തിരി പേര് പരാതി പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അടപ്പടയ്ക്കാൻ മുകളിലൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം മാത്രം അടയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് ലോക്ക് വീഴുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കും. അപ്പോൾ ഞാൻ ആ കുക്കറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അടിപൊളി ഒരു ടിപ്പാണ്. എന്നിട്ട് നല്ലപോലെ ഇത് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലെ സ്റ്റീൽ ഗ്ലാസ്, കുപ്പി ഗ്ലാസ്, അതുപോലെ നാരങ്ങ അച്ചാറിട്ടൊക്കെ വെച്ചിട്ട് കുപ്പികൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിന് മുകളിലൊന്ന് കമത്തി കമത്തി വെച്ച് നോക്കൂ. വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. കാര്യം എന്നാ വെച്ചാൽ നമ്മൾ ചായ കാപ്പി ഇതൊക്കെ എടുക്കുമ്പം എത്ര ഗ്ലാസ് കഴുകിയാലും പാത്രങ്ങൾ കഴുകിയാലും പാലിൻ്റെയൊക്കെ ബാഡ് സ്മെല്ലൊക്കെ ഇതിലുണ്ടാവില്ലേ, ഭയങ്കര സ്മെല്ലായിരിക്കും. അതുപോലെ മുട്ടയുടെ ഉളുമ്പ് വാടയൊക്കെ ഇങ്ങനെ മുട്ട അടിച്ച് നമ്മൾ പൊരിക്കാനൊക്കെ എടുക്കുന്ന ആ പാത്രങ്ങളൊക്കെ എത്ര കഴുകിയാലും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകും. ആ സമയം നിങ്ങൾ കുക്കറിൽ ഇങ്ങനെ ഇതിനായിട്ട് സ്പെഷ്യലായിട്ട് വെള്ളമൊന്നും വെക്കണ്ട. നമ്മൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കമത്തി കമത്തി കൊടുത്ത് ഒന്ന് ആവി കയറ്റി, ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് ആവി കയറ്റുക. സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിലും ഇതുപോലെ പാൽപാത്രമാണെങ്കിലും നമുക്കിങ്ങനെ കമത്തി കൊടുക്കുവാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ല് പോകുന്നതായിരിക്കും. നമ്മൾ എത്ര കഴുകിയാലും പോകാത്ത സ്മെല്ല് ഈ ഒരൊറ്റ ആവിയിൽ അത് പോകുന്നതായിരിക്കും. അപ്പോൾ കൈയൊന്നും പൊള്ളാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ നാരങ്ങ അച്ചാറിട്ട കുപ്പി കണ്ടില്ലേ, അപ്പോൾ നമ്മളത് കഴുകിയാലും നാരങ്ങ അച്ചാറിട്ട് നമുക്ക് വേറൊരു സാധനം ഇട്ട് വെക്കാൻ പറ്റത്തില്ല. പകരം നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇതേ രീതിയിലൊന്ന് കമത്തി കൊടുത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആ ആവി അടിക്കുമ്പോഴത്തേക്ക് ആ സ്മെല്ല് പോകുന്നതായിരിക്കും. പക്ഷേ കുക്കറിന് മുകളിൽ ഒത്തിരി നേരം ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കുപ്പികൾ വെക്കാൻ പാടില്ല കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പിന്നെ സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. സ്റ്റീൽ ഗ്ലാസ് നമുക്ക് അതുപോലെ ഒന്ന് ആവി കയറ്റി വെക്കും, ഇത് അതിൻ്റെ ആവി അടുപ്പിച്ച് വെക്കുവാണെങ്കിൽ ആ സ്മെല്ല് പോകുന്നതായിരിക്കും. കാര്യം പെട്ടെന്ന് സ്മെല്ല് വരുന്ന മുട്ടയുടെ ഉളുമ്പ് വേണം, കുട്ടികളൊക്കെ മുട്ട കഴിച്ചിട്ടൊക്കെ പാത്രം ഗ്ലാസ്സുകളിലൊക്കെ തൊടുമ്പോൾ ആ ഒരു സ്മെല്ല് വരുന്നത് ഈ കുപ്പി കുപ്പി ഗ്ലാസ് ഗ്ലാസ്സുകളിലും പാത്രങ്ങളിലെല്ലാം വരും. അപ്പോൾ ഈ ഗ്ലാസ്സിൽ ഒന്ന് ദേ ഇതുപോലെ കത്തിച്ചൊന്ന് ആവി അടിച്ച് കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോഴത്തേക്ക് ഇതൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ല റിസൾട്ടാണ്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഈ ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്, വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്. ഇപ്പോൾ എല്ലാവർക്കും ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ? ഇനി ധൈര്യമായിട്ട് എല്ലാവർക്കും ചോറുണ്ണാം. എത്ര ചോറുണ്ടാലും വണ്ണം വെക്കില്ല. ഈ വണ്ണം വെക്കുമെന്ന് ഓർത്തിട്ടാണ് എല്ലാവരും ചോറൊക്കെ ഉപേക്ഷിക്കുന്നത്. എല്ലാവരും വൈകിട്ട് ചപ്പാത്തി കാര്യങ്ങളൊക്കെ ആക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ഈ കൂടുതൽ ഈ കുത്തരി ആണെങ്കിലും റേഷൻ അരി ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് മെയിനായിട്ട് നിന്ന് നല്ലപോലെ കഴുകിയെടുക്കുകയാണ് നമുക്ക് വേണ്ടത്. ചിലരൊക്കെ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകത്തുള്ളൂ. അപ്പോൾ കഴുകുന്നതിൻ്റെ കൂടെ അപ്പോൾ ഇതിൻ്റെ ഒരു കളർ കണ്ടില്ലേ, ചിലപ്പോൾ ചുമന്ന കളറായിരിക്കും ഇതിനൊക്കെ, അല്ലെങ്കിൽ ഇതിന് അങ്ങനെയൊക്കെ ഉള്ള അരി നല്ലപോലെ കഴുകാതെ ചോറൊക്കെ വെച്ചുണ്ടാകും നമുക്ക് വണ്ണം കൂടാനും പല പല അസുഖങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല ഈ അരികളിലൊക്കെ റേഷൻ അരിയിലൊക്കെ ഒരു വെളുത്ത് വെളുത്ത അരികളൊക്കെ കിട്ടും. അതൊക്കെ നല്ല അരിയാണ്. വെളുത്ത് കിടക്കുന്ന അരികളൊന്നും ആരും കപ്പറക്കി കളയരുത്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ് ആ അരിയെ. അത് ചള്ളരിയ പൂത്തരിയ എന്ന് പറഞ്ഞാൽ ആരും എടുത്ത് കളയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ അരി കഴുകുമ്പോഴത്തേക്ക് ഒരു നുള്ള് ഉപ്പ്, കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ട് ശേഷം കൈകൊണ്ട് നല്ലപോലെ ഞെവിടി എടുത്തിട്ട് ദേ ഇതേ രീതിയിൽ, അതായത് ഒരു അഞ്ചാറ് പ്രാവശ്യം നിങ്ങൾ കഴുകിയെടുത്താൽ മാത്രമേ ആ ചോറ് നല്ലതാകത്തുള്ളൂ കേട്ടോ. കാര്യം ആ കളർ പിടിച്ച ചോറാകുമ്പോൾ നമുക്ക് ഭയങ്കര അസുഖങ്ങൾക്കൊക്കെ കാരണമാകുന്നത് കാരണം ഇതുപോലെ നിങ്ങൾ ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും, അതായത് ഇപ്പോൾ അരി നല്ല തെളിഞ്ഞ് കണ്ടില്ലേ, ആ വെള്ളം തെളിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ അരി കഴുകി എടുത്തിട്ട് ചോറ് വെക്കുവാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ചോറ് അടുപ്പത്ത് വെച്ച് വേവിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ തിളച്ച് അതിൻ്റെ അകത്ത് എന്തെങ്കിലും അംശങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതെല്ലാം പോകുന്നതും പതയായിട്ടൊക്കെ തിളച്ച് തൂങ്ങി പോകുന്നതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ റൈസ് കുക്കറിൽ ഇങ്ങനെ കഴുകാതെ വെക്കുമ്പോൾ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ റെഡ് കളറ് വെച്ച് നോക്കുന്നവർക്കറിയാൻ പറ്റും, അതെല്ലാം മണ്ടയിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരും അരി എത്ര കഴുകാവോ അത്രയും നല്ല രീതിയിൽ കഴുകിയിട്ട് ചോറ് വെക്കുവാണെങ്കിൽ വണ്ണം കൂടത്തേ ഇല്ല. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും ചോറ് കഴിക്കാന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.